ഇതാണ് ലോകത്തിലെ ഏറ്റവും മോശം സ്കൂൾ. സ്കൂളിലെ നിയമം അനുസരിച്ച് നിറമുള്ളത് ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരാൻ അനുവാദമില്ല. ഒരു ദിവസം ഈ പെൺകുട്ടി ചുവന്ന ലിപ്സ്റ്റിക് ഇട്ടുവന്നു. ഇത് കണ്ട പ്രിൻസിപ്പാളിന് ദേഷ്യമായി. അവളുടെ മുഖത്തുനിന്ന് അത് മായിച്ചു കളഞ്ഞു. ശിക്ഷയായി അവളെ പൊള്ളുന്ന വെയിലത്തു നിർത്തി. അവർ അവളോട് പറഞ്ഞു സ്കൂൾ നിയമങ്ങൾ മുഴുവൻ വായിച്ചു പഠിക്കാൻ. അവൾ ആ നിയമങ്ങൾ പ്രിൻസിപ്പാളിന്റെ മുന്നിൽ വെച്ചു തന്നെ കത്തിച്ചു കളഞ്ഞു. ഇത് കണ്ട പ്രിൻസിപ്പാൾ അവളെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. രണ്ടു സ്പീക്കറുകൾ ഇരുചെവിക്കും അടുത്തായി സ്ഥാപിച്ചു. സ്കൂൾ നിയമങ്ങൾ ഉച്ചത്തിൽ കേൾപ്പിച്ചു കൊണ്ടിരുന്നു. അവൾ ഇതിനു പുല്ലുവിലയാണ് നൽകിയത്. പിറ്റേ ദിവസം മുടിയിൽ പച്ച റിബൺ കെട്ടിക്കൊണ്ടാണ് അവൾ വന്നത്. വീണ്ടും പ്രിൻസിപ്പാൾ അവളെ പിടിച്ചുകൊണ്ടുപോയി. അടുത്ത ശിക്ഷ ഉഗ്രപ്രകാശം കണ്ണിൽ അടിപ്പിച്ചായിരുന്നു. അവൾ എന്നിട്ടും അനുസരിക്കാൻ തയ്യാറായില്ല. പിറ്റേ ദിവസം മുടി കളർ ചെയ്താണ് അവൾ വന്നത്. ഇവളുടെ പ്രവൃത്തി കണ്ടു മറ്റു കുട്ടികളുടെ ഭയം കുറഞ്ഞു തുടങ്ങി. രോഷാകുലയായ പ്രിൻസിപ്പാൾ അവളെ വീണ്ടും പിടിച്ചുകൊണ്ടു പോവാൻ ഒരുങ്ങി. ഇതിൽ പ്രതിഷേധിച്ചു മറ്റു കുട്ടികളെല്ലാം സ്കൂളിനെതിരെ സമരത്തിന് ഇറങ്ങി. അവർ പ്രിൻസിപ്പാളിനെ ബന്ദിയാക്കി. തുടർന്ന് എല്ലാവർക്കും സ്വാതന്ത്ര്യം ലഭിച്ചു.